എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. ആര് തന്നെയാണ് ഇവരോട് ഈ ദ്രോഹം ചെയ്തെങ്കിലും അവരോട് ദൈവം ചോദിക്കും. ആരാണ് എന്താണ് എന്നൊക്കെയല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. ഞാൻ പറയാം, വേറൊന്നുമല്ല. കുറച്ച് നാൾക്ക് മുൻപ് വരെ ഒരുവിധം എയറിൽ പോയിക്കൊണ്ടിരുന്ന, ഇപ്പോഴും താഴെ ഇറങ്ങാൻ അവർക്ക് താല്പര്യമില്ലാത്ത ടീമാണ് ഗ്രീൻ ഹൗസ് ക്ലീനിങ് സർവീസിലെ രോഹിത്തിന്റെ ഫാമിലി. ഇന്നലെ രോഹിത്തിനൊരു ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആലപ്പുഴ ബീച്ചിൽ ഇവർ പോകുന്ന സമയത്ത് രോഹിത്തുണ്ട്, രോഹിത്തിൻ്റെ പെങ്ങളുണ്ട്, രോഹിത്തിൻ്റെ വൈഫുണ്ട്. ആലപ്പുഴ ബീച്ചിൽ പോകുന്ന സമയത്ത് അവിടെ ഒരു നായ്ക്കുട്ടിനെ കണ്ടു. നായ്ക്കുട്ടിക്ക് എന്തോ സ്കിൻ അലർജി ഉണ്ടായിട്ട് ഇവരതിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ ഇവർ ചെന്ന സമയം ലേറ്റ് ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പൂട്ടി. തിരിച്ചിവർ എവിടെയാണോ നായ്ക്കുട്ടിയെ എടുത്തത് അവിടെ തന്നെ കൊണ്ട് വെക്കാൻ പോയി. അവിടെ വെച്ചുണ്ടായ ചില മോശം അനുഭവങ്ങളെക്കുറിച്ചാണ് രോഹിത്തും രോഹിത്തിന്റെ പെങ്ങളും വീഡിയോയിൽ വന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില സംശയങ്ങൾ. ഇവരോട് മോശമായിട്ട് പെരുമാറിയ ആ വ്യക്തികൾ അവർ വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. തല്ലാൻ വരെ കയ്യോങ്ങി എന്നൊക്കെയാണ് രോഹിത് സംസാരിക്കുന്നത്. നമുക്കതൊക്കെ കേൾക്കാം. രോഹിത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ചില സംശയങ്ങളാണ് ഞാൻ ഈ വീഡിയോ കൂടി ഷെയർ ചെയ്യുന്നത്. ഒരു പക്ഷേ ആ വീഡിയോ കാണുന്ന പലർക്കും തോന്നിയിട്ടുണ്ടാവാം അത്തരം സംശയങ്ങൾ. പിന്നെ നമ്മളൊക്കെ ചെറിയ ചാനലായതുകൊണ്ട് രോഹിത് ഇത് റിയാക്ട് ചെയ്യുമെന്നൊന്നും അറിയത്തില്ല. കാരണം രോഹിത് റിയാക്ട് ചെയ്യണമെങ്കിൽ 1 ലക്ഷത്തിനടുപ്പിച്ച് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽ മാത്രമേ രോഹിത് റിയാക്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ മറുപടി കൊടുക്കുകയുള്ളൂ. അല്ലാണ്ട് നമ്മളെപ്പോലുള്ള കുഞ്ഞു കുഞ്ഞു ചാനലിനൊന്നും രോഹിത് മൈൻഡ് ചെയ്യത്തില്ല. അല്ലെങ്കിൽ പിന്നെ രോഹിത്തിന് അത്രമാത്രം ഹേർട്ട് ചെയ്യുന്ന ലെവലിലുള്ള രീതിയിൽ സംസാരിക്കുന്ന വ്യക്തികളുടെ ചാനലായിരിക്കണം. പക്ഷേ എനിക്ക് ചോദിക്കാനുള്ള ചില സംശയങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങളാണ് ഈ വീഡിയോ കൂടി ഞാൻ ചോദിക്കുന്നത്. നമുക്ക് ആദ്യം ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഇതിനെയും പ്രശ്നേഷിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വന്നത് എന്ന് പറയാനിരിക്കുന്നവരോട് പറഞ്ഞോളൂ, ഇത് ആർക്കും ഒരാൾക്ക് മാത്രം സംഭവിക്കാം എന്നുള്ള കാര്യമൊന്നുമല്ല നമ്മുടെ നാട്ടിൽ. അപ്പൊ നാളെ നിങ്ങൾക്ക് വരുമ്പോഴും അത് നിങ്ങളുടെ കുറ്റം കുറവ് കൊണ്ടാണെന്ന് തന്നെ വിചാരിച്ച് ആശ്വസിച്ചോണം. പ്രതികരിക്കാണ്ട് മിണ്ടാണ്ടിരുന്ന് കിട്ടാളെയൊക്കെ കിട്ടി ചോദിക്കാളൊക്കെ ചോദിച്ച് വാങ്ങിച്ചിരിക്കുക. എന്നിട്ടും ഈ മറ്റുള്ളവന്റെ ലൈഫിൽ പോയിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവന്റെ കാര്യത്തിൽ പോയിട്ട് നിന്റെയൊക്കെ കയ്യിൽ കൊണ്ടാന്ന് തന്നെ പറഞ്ഞേക്കണം.
തുടക്കം തന്നെ രോഹിത്തിന്റെ പെങ്ങള് കുറ്റപ്പെടുത്തുകയാണ്, കുറ്റം പറച്ചിലാണ്. അവരെ എല്ലാവരും അടച്ചാക്ഷേപിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, നിന്റെ കയ്യിൽ പോണ്ട് കിട്ടുന്നതല്ലേ വാങ്ങിച്ചോ എന്നൊക്കെ പറയുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഇവർ ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ അതാണ് പറയുന്നത്, നാട്ടുകാർ ശരിയല്ല, ജനങ്ങൾ ശരിയല്ല, സൊസൈറ്റി ശരിയല്ല എന്നാണ് രോഹിത്തിന്റെ പെങ്ങളിവിടെ വരച്ചു വെക്കുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം.
എല്ലാവരും കൂടെ ചുറ്റും നിന്നുകൊണ്ട് ഒരാളെ ആക്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ഒരാളെ നന്നായിട്ട് കളിയാക്കി ട്രോൾ ചെയ്ത് മോശമൊക്കെ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മോശമാണ് എന്നൊരു രീതിയിൽ എടുക്കുന്ന സമൂഹമാണ് ചുറ്റുമുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പക്ഷെ ആ സമയത്ത് അയാളെ ഒന്ന് കൈകാര്യം ചെയ്തുകൊണ്ട് അയാളുടെ എന്താ പറയണ്ടേ ഫണ്ടമെൻ്റൽ റൈറ്റ്സിൽ വരെ കയറി കൈവച്ചുകൊണ്ട് കുറച്ച് എന്താ പേരും പ്രശസ്തി എടുക്കണം, അല്ല അതിൽ നിന്നൊരു വീഡിയോ കണ്ടന്റ് ഉണ്ടാക്കണം, അതിൽ നിന്ന് എനിക്ക് ഹീറോ ആവണമെന്നൊക്കെ വിചാരിക്കുന്നത് ശരിയായൊരു സംഭവമല്ല. നമ്മുടെ ഡെമോക്രാറ്റിക് രാജ്യത്തിലെ എല്ലാ നിയമങ്ങളെയും എല്ലാ വ്യക്തിപരമായ അവകാശങ്ങളെയൊക്കെ ലംഘിക്കുന്ന തരത്തിലുള്ള വെറും ക്രിമിനൽ ആക്ടിവിറ്റിയാണ് അതെന്ന് മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും ഇപ്പോൾ രോഹിത് പറഞ്ഞ ആ ഒരു കാര്യത്തിനോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഇപ്പോൾ രോഹിത്തിനെ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടൊക്കെ കൈകാര്യം ചെയ്യുന്നു, അല്ലെങ്കിൽ മോശമായിട്ട് പറയുന്നു, ട്രോളുന്നു എന്നൊക്കെ പറയുന്ന കാര്യം മുൻപൊരു വീഡിയോയിൽ ഞാനും സംസാരിച്ചിട്ടുണ്ട്. ഇത്രമാത്രം സംസാരിക്കാൻ എന്താ ഉള്ളത്? രോഹിത് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ ഈ പറഞ്ഞ കാര്യത്തിൽ നിന്നും എനിക്ക് രോഹിത്തിനോട് പറയാനുള്ള ഒരു മറ്റൊരു കാര്യം, രോഹിത് തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആളുകളെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരം കോണ്ടന്റ് ചെയ്യുന്നതെന്നുള്ളത്. ഇത്തരം വിഷയങ്ങൾ അല്ലെങ്കിൽ ആളുകളെ ഇറിറ്റേറ്റ് ചെയ്യുന്ന ലെവലിലേക്ക് വിഷയങ്ങൾ സംസാരിക്കുന്നത് അവരെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി തന്നെയാണ്, എങ്കിലേ റീച്ച് കിട്ടുള്ളൂ എന്ന രീതിയിൽ രോഹിത് ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഇനി രോഹിത് ഉദ്ദേശിച്ചത് അത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ചിന്തിച്ചത് അല്ലെങ്കിൽ എനിക്ക് തോന്നിയ കാര്യം അങ്ങനെയാണ്. അനാവശ്യമായിട്ട് രോഹിത് ചെയ്യുന്ന എല്ലാ കാര്യവും മോശമാണ് എന്നൊരു അഭിപ്രായം എനിക്കില്ല. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ് രോഹിത്തും രോഹിത്തിന്റെ ഫാമിലിയും. അപ്പോൾ അതിനകത്ത് ഒഴിവാക്കാമായിരുന്ന കുറേ കാര്യങ്ങൾ രോഹിത് എടുത്ത് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഡോക്യുമെന്റ് ആക്കാൻ വേണ്ടി ഡോക്യുമെന്റ് ആക്കുന്നു. അപ്പോൾ അതിനോടൊക്കെയാണ് എനിക്ക് വിയോജിപ്പുണ്ടായിരുന്നത്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. രോഹിത് ചെയ്ത എല്ലാ കാര്യങ്ങളും മോശമാണ് എന്ന അഭിപ്രായം എനിക്കും ഇല്ല. നോക്കാം ബാക്കി.
അത് പറയാൻ ഇതിനേക്കാളും വലിയൊരു കറക്റ്റ് സാഹചര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം ആ ഒരു വൃത്തികെട്ട സിറ്റുവേഷനിലൂടെയാണ് അങ്ങനെ ഒരു ക്രിമിനൽ മൈൻഡുള്ള ഒരു കൂട്ടം ആൾക്കാർക്കെന്നാണ് ഞാൻ എൻ്റെ ഫാമിലിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നേക്കുന്നത്.
ശരിക്കും ഞങ്ങളിന്ന് ബീച്ചിൽ വന്നതിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പട്ടിക്കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാനായിരുന്നു. അവളുടെ സ്കിൻ ഇഷ്യൂസ് കാണിക്കാനായിട്ട് ഹോസ്പിറ്റലിൽ അയാളെ കൊണ്ടുപോകാനായിട്ടാണ് വന്നത്. വന്നപ്പം അവളെ കിട്ടിയത് ലേറ്റായതുകൊണ്ടും ഞങ്ങൾ കറക്റ്റ് സമയത്ത് ഹോസ്പിറ്റലിൽ എത്താഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ അടച്ചു പോയായിരുന്നു. അപ്പോൾ തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടാക്കിയിട്ട് നാളെ വന്ന് തിരിച്ച് അവളെ കൊണ്ടുപോകാന്നുള്ള രീതിക്ക് അവളെ തിരിച്ചു കൊണ്ടാക്കാനാണ്
ഏറ്റവും നല്ലൊരു കാര്യമാണ് ഇവർ ചെയ്യാൻ തുനിഞ്ഞത്. നമുക്ക് ബാക്കി കേൾക്കാം.
വന്ന സമയത്തേക്കും രണ്ട് ആമ്പിള്ളേർ, അത് 18 വയസ്സെങ്കിലും കാണും, ഞങ്ങളുടെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇത് അവരാണോ അവരാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓക്കെ, സ്വാഭാവികമാണ്, ചോദിക്കാൻ കുഴപ്പമൊന്നുമില്ല, അത് അവരുടെ കാര്യം. അപ്പം ഒന്നെങ്കിൽ അവർ വന്ന് ചോദിക്കുക, അല്ലെങ്കിൽ അവർ വിട്ടുപോകുക. ഇത് നമ്മുടെ അടുത്ത് നിന്ന് തന്നെ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്വാഭാവികം ഇപ്പോൾ ഇറിറ്റേറ്റ് ചെയ്യൽ എല്ലാവർക്കും ഒരു രസമാണല്ലോ, ഇറിറ്റേറ്റ് ചെയ്തോട്ടെ. പക്ഷേ അതൊരുമാതിരി എന്തുവാ നമ്മളെ കയറി ആക്രമിക്കുന്ന ഒരു ലെവൽ വരെ എത്തിയേനെ. കാരണം അവരുടെ അളിയൻ എന്ന് പറയുന്ന അളിയൻ എന്നാണ് പറയപ്പെട്ടത്, ഒരു വലിയൊരു അങ്കിളെന്ന് വേണേൽ വിളിക്കാം. അങ്ങേർക്ക് കൊച്ചുണ്ട്, ഭാര്യയുണ്ട്. അങ്ങേര് നിന്നിട്ട് ഇവൻ കൊണ്ടിട്ട പട്ടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പോൾ
രോഹിത്തും രോഹിത്തിന്റെ ഈ പറയുന്ന ഫാമിലിയും ആ നായ്ക്കുട്ടീനെ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നത് ഇവരാരും കണ്ടതായിട്ട് ഇവർ ഈ വീഡിയോയിൽ പറയുന്നില്ല. തിരിച്ചു കൊണ്ടുവെക്കുന്നതാണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ എനിക്കും അറിയാം, ഒരുപാട് നായ്ക്കളെ വീടുകളിൽ വളർത്തിയിട്ട് അതിനെ മടുപ്പ് തോന്നുമ്പോൾ കൊണ്ട് കളയുന്ന ആൾക്കാരുണ്ട്. അത്രക്കാരായിരിക്കും അല്ലെങ്കിൽ അങ്ങനെ കൊണ്ടിട്ടതായിരിക്കും എന്ന് വിചാരിച്ചായിരിക്കും അവർ സംസാരിച്ചിട്ടുണ്ടാവുക. പിന്നെ ഇവർ അത്യാവശ്യം അറിയുന്ന ആൾക്കാരായതുകൊണ്ട് ആ ഇവർ മറ്റവരല്ലേ, രണ്ട് ചെക്കന്മാരാണെന്ന് പറഞ്ഞു, 18 വയസ്സൊക്കെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ പരസ്പരം സംസാരിച്ചു, ഇവർ മറ്റവരല്ലേ അല്ലെങ്കിൽ അവരല്ലേ ഇവരല്ലേ എന്ന് സംസാരിച്ചിട്ടുണ്ടാവും. അതിനകത്തൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ അത് കയ്യങ്ങളിലേക്ക് എത്താൻ വെറുതെ ആരെങ്കിലും കൈവയ്ക്കാൻ വരുമോ? എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണ്. എൻ്റെ ചോദ്യം ഇതാണ്, എല്ലാ കാര്യങ്ങളും ഡോക്യുമെന്റ് ചെയ്യുന്ന രോഹിത്തും ഫാമിലിയും, രോഹിത് തന്നെ പറയാറുണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ഡോക്യുമെന്റ് ചെയ്യാറുണ്ട് എന്ന് പറയുന്ന രോഹിത്തും ഫാമിലിയും എന്തുകൊണ്ട്, ഫോർ എക്സാമ്പിൾ ഈ നായനെ എടുക്കുന്നത് വരെ ഇവർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് ഈ ഒരു ഇഷ്യൂ ഇപ്പോൾ ആ തല്ലാൻ വരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്, ആ തല്ലാൻ വന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ആ വഴക്കിന്റെ സിറ്റുവേഷൻ എന്തുകൊണ്ട് ഇവർ ഡോക്യുമെന്റ് ചെയ്തില്ല, വീഡിയോ എടുത്ത് വെച്ചില്ല? ഇപ്പോൾ രോഹിത്തിന്റെ പെങ്ങളായിക്കോട്ടെ രോഹിത്തായിക്കോട്ടെ വെറുതെ ഈ വിഷയം നാവ് കൊണ്ട് പറയുന്നതേ ഉള്ളൂ. എനിക്ക് ഈ സംശയം തോന്നിയത് ഇപ്പോഴല്ല. കുറച്ച് നാളുകൾക്ക് മുൻപ് രോഹിത് റിലയൻസിന്റെ ട്രെൻഡ്സിന്റെ ഫ്രണ്ടിൽ പോയിട്ട് അവിടെ സാധനം മേടിക്കാൻ പോയി. അപ്പോൾ അതിൻ്റെ സ്റ്റാഫ് എന്തോ രോഹിത്തിന്റെ വൈഫിനെ മോശമായിട്ട് രീതിയിൽ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കാറിൽ വന്നിരുന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. നിനക്ക് തോന്നിയോ മോശമായിട്ട് നോക്കിയെന്ന്? ആ എനിക്ക് തോന്നി, ആ എനിക്കും തോന്നി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ടായിരുന്നു. അന്നും എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എല്ലാം ഡോക്യുമെന്റ് ചെയ്യുന്ന രോഹിത് എന്തുകൊണ്ട് അത്തരം വിഷയങ്ങൾ ഡോക്യുമെന്റ് ചെയ്യുന്നില്ല? അവിടെ പൊടിയുണ്ട്, ഇവിടെ പൊടിയുണ്ട്, അവിടെ അതുണ്ട്, ഇവിടെ ഇതുണ്ട്, അവിടെ സാനിറ്റൈസ് ചെയ്യണം, ഇവിടെ ചെയ്യണം എന്ന് പറയുന്ന രോഹിത് ഇത്തരം സിറ്റുവേഷൻ വരുമ്പോൾ എന്തുകൊണ്ട് അതിനെ വീഡിയോ എടുത്ത് വെക്കുന്നില്ല, വീഡിയോ എടുത്ത് ഷെയർ ചെയ്യുന്നില്ല? ഇപ്പൊ ഈ ഒരു വിഷയം പോലും ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ ചോദിക്കും എന്താ അതിന് തെളിവ് എന്ന് ചോദിച്ചാൽ, ഇപ്പൊ രോഹിത് തന്നെ പറയുന്നുണ്ട്, ഈവൻ ഒരു മോളിന്റെ പാർക്കിങ്ങിൽ പോയിട്ട് ഒരു കാർ കൊണ്ടിട്ടാൽ അതിന്റെ അപ്പുറത്തും ഇപ്പുറത്തും നടക്കുന്ന കാറിന്റെ ഫോട്ടോ എടുത്ത് വെക്കുന്ന രോഹിത്, അല്ലെങ്കിൽ അതിന്റെ വീഡിയോ എടുത്ത് വെക്കുന്ന രോഹിത് ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഒരു വീഡിയോ എടുത്ത് വെച്ചില്ല? രോഹിത് ഒറ്റയ്ക്കല്ലായിരുന്നല്ലോ, ഫാമിലി ഉണ്ടായിരുന്നു, ആർക്ക് വേണമെങ്കിലും അത് ചെയ്യാമായിരുന്നു, നിങ്ങളത് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കാണുന്നവർക്ക്, ഈ വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ സംശയമുണ്ടാകാം, ഈ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? എനിക്ക് തോന്നി നിങ്ങൾ ഈ പറയുന്നതിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ കോണ്ടന്റിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. ഇവിടെയും നിങ്ങൾ സൊസൈറ്റിയാണ് കുറ്റം പറയുന്നത്. ബാക്കി കേൾക്കാം.
അവൻ ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ കൊണ്ടിട്ടല്ല, ഇവിടുന്ന് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എന്നിട്ട് തിരിച്ചു കൊണ്ടുവന്ന് ആക്കി, അത്രേ ഉള്ളൂ. ഉടനെ പുള്ളി, നീ എന്തിനാണ് അതിന് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നതെന്നോ അങ്ങനെ പുള്ളി ദേഷ്യപ്പെട്ട്, നീ നിൻ്റെ പെൺപിള്ളെ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശരിക്കും അടിക്കാനായിട്ട് തന്നെ വന്നത്.
നമ്മളെല്ലാം പുറത്തിറങ്ങി നടക്കുന്ന ആൾക്കാരാണ് പെങ്ങളെ. ഇപ്പോൾ ഒരു നായേനെ കൊണ്ട് ഇടുന്നു, അപ്പോൾ അത് കണ്ട ഒരാൾ ചോദിക്കുന്നത് നിന്റെ നായ അല്ലേ ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു ഇല്ല അതെൻ്റെ അല്ല, ഞാനിങ്ങനെ അത് കാര്യമായിട്ട് സംസാരിച്ചാൽ ആരും നമ്മളോട് ഷൗട്ട് ചെയ്യാൻ വരത്തില്ല. ചേട്ടാ ഞാൻ ഈ നായനെ റെസ്ക്യൂ ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടെ ഹോസ്പിറ്റലിൽ തുറക്കാത്തത് കൊണ്ട് തിരിച്ചു കൊണ്ട് വിട്ടതാണെന്ന് വളരെ മാന്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ നമ്മളോട് കയർക്കത്തില്ല. പ്രത്യേകിച്ച് നിങ്ങൾ പറയുന്നത് അയാൾ ഫാമിലി ആയിട്ടാണ് വന്നതെന്നും പറയുന്നുണ്ട്, അയാളുടെ കൂടെ വൈഫ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഫാമിലിയായിട്ട് വന്ന ഒരാൾ പെട്ടെന്ന് നിങ്ങളോട് ചൂടാവേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചൂടായിട്ടുണ്ടെങ്കിൽ ഇത് തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന് കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു പ്രൊവോക്കേഷനും ഇല്ലാണ്ട് ഒരാൾ ചൂടാവുക എന്ന് പറയുന്നത് എനിക്കതങ്ങോട്ട് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, രോഹിത്തിന്റെ ഭാഷയിൽ എന്തുകൊണ്ട് നിങ്ങളിത് ഡോക്യുമെന്റ് ആക്കിയില്ല, വീഡിയോ എടുത്ത് വെച്ചില്ല? ഇതെൻ്റെ ഒരു സംശയമാണ്. നിങ്ങളുടെ വീഡിയോ കാണുന്ന ഒരു വ്യക്തി നിലയ്ക്ക് എൻ്റെ സംശയമാണ്, നിങ്ങൾ എന്തുകൊണ്ട് വീഡിയോ എടുത്ത് വെച്ചില്ല?
ഇത്രയും വഷളായി ഈ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അയാൾ വെള്ളത്തിൻ്റെ കള്ളിൻ്റെ പുറത്തുമായിരുന്നു. പക്ഷേ അയാളുടെ കൂടെയുള്ള ആൾക്കാരും പിടിച്ച് നിൽക്കാൻ, പിടിച്ച് മാറ്റാനോ പ്രശ്നം ഉണ്ടാവാതിരിക്കാനോ നോക്കിയില്ല. ഇവൻ്റെ കൂടെ ഉള്ളത് ഞങ്ങൾ രണ്ട് പെൺപിള്ളേർ മാത്രമാണ്, വേറെ ആരും ഇല്ല. അതൊന്നും നോക്കിയില്ല. അയാളുടെ ഭാര്യയാണെങ്കിലും ബാക്കി കൂടെ നിൽക്കുന്നവരാണെങ്കിലും കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായത് ഒരു ഇഷ്യൂ ക്രിയേറ്റ് ആവണം, ക്രിയേറ്റ് ആയിട്ട് അവർക്ക് നാളെ വീഡിയോ എടുത്തിടാനോ എന്തോ ആവാം.
അതെന്താ ആ നിങ്ങളെ ഈ പറയുന്ന തല്ലാൻ വന്ന ആള് വ്ളോഗറാണോ? എനിക്കെന്തോ ഈ കുട്ടി പറയുന്ന കാര്യത്തിൽ അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതിനകത്ത് തന്നെ ഈ വീഡിയോ തന്നെ നിങ്ങൾ പറയുന്നുണ്ട് അവർ ഫാമിലിയായിട്ടാണ് വന്നത്, വൈഫുണ്ട്, എന്നിട്ട് അവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. പൊതുജനം നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ ആ പൊതുജനങ്ങൾക്ക് തോന്നുന്ന ചില സംശയങ്ങളാണ് ഞാൻ ഈ ചോദിക്കുന്നത്. നിങ്ങൾ വെറുതെ വന്ന് സംസാരിക്കുവാണ്, ഇതിന് യാതൊരു എവിഡൻസും ഇല്ല. അതും എല്ലാം ഡോക്യുമെന്റ് ചെയ്യുന്ന രോഹിത്താണ്. ഏതൊരു കാര്യവും എവിടെ പോയാലും എന്ത് വിഷയം ഉണ്ടെങ്കിലും അതിനെ വീഡിയോ എടുത്ത് വെക്കുന്ന രോഹിത് ഈ ഒരു വിഷയം മാത്രം എന്തുകൊണ്ട് വീഡിയോ എടുക്കാണ്ട് സംസാരിക്കുന്നു? ഈ ഒരു വിഷയം മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ആ റിലയൻസിന്റെ മുന്നിൽ വെച്ചുണ്ടായ ഇഷ്യൂ, അതിനും നിങ്ങൾ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, വെറുതെ വന്ന് പറയുവാണ്.
പക്ഷെ എന്തായാലും ഇത്ര ആയെന്നും ആക്കിയെന്നും ഒന്നും അറിയത്തില്ലായിരുന്നു. ഇത്രത്തോളം എത്തി എന്ന് മനസ്സിലാവുന്നതിൽ സന്തോഷമുണ്ട്, വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. അതായത് ഇപ്പം ഒരാളുടെ ഫാമിലി ലൈഫിൽ എത്രത്തോളം മറ്റുള്ളവർ ഇത്രയും കയറി ഇടപെട്ട്, അല്ലെങ്കിൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിനകത്തോട്ട് ഇത്രയും കയറി മറ്റുള്ളവർക്ക് ഇടപെടാനുള്ള ലൈസൻസും തന്ന്, അല്ലെങ്കിൽ ലൈസൻസും കിട്ടിയ കണക്ക് ഉപദ്രവിക്കാനായിട്ട് വരുന്നൊരു രീതി എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കിയേ. ഇതിപ്പം ഉണ്ടായ അനുഭവം വീഡിയോ ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. കാരണം ഇതിപ്പോൾ ഉണ്ടായെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് പോയാൽ എന്തെടുക്കും, ഇതിൻ്റെ പുറകെ നടക്കാം.
അതെന്തിനാ കുഞ്ഞെ? നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സാർ ഞങ്ങൾക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായി, അവിടെ ഒരാൾ ഒരു ഫാമിലി വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ എന്തിനാ ഈ കയറി ഇറങ്ങി നടക്കുന്നത്? പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കില്ലേ? അങ്ങനെ ആക്ഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങൾക്കത് വീഡിയോ ചെയ്യാമല്ലോ. ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി ഞങ്ങളൊരു കംപ്ലൈന്റ് കൊടുത്തു, പക്ഷേ പോലീസിന്റെ ഭാഗത്തിന് ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വീഡിയോ ചെയ്യാമല്ലോ. ഇതൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ് രോഹിത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഇതിനകത്ത് എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ എനിക്ക് ഫീൽ ചെയ്യുന്നു. ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു കോണ്ടന്റിന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ ബീച്ചിൽ പോയിട്ട് നിങ്ങളിങ്ങനെ വന്ന് സംസാരിക്കുന്നു. ഇത് ആരാണെന്നോ ആരാണ് നിങ്ങൾ ഉപദ്രവിച്ചതെന്നോ ഒന്നും കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല. നിങ്ങൾ എന്തൊക്കെയോ പറയുന്നു. നിങ്ങൾ നായനെ രക്ഷിക്കാൻ പോയപ്പോൾ കുറച്ച് പേര് വന്ന് നിങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പക്ഷെ അതിന് യാതൊരു തെളിവുമില്ല. പ്രൂഫ് ഇല്ലാന്ന് ഞാൻ പറയാൻ കാരണം എന്തിലും പ്രൂഫ് എടുത്ത് വെക്കുന്ന രോഹിത് ആയതുകൊണ്ടാണ്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിൽ നിങ്ങൾ ഡോക്യുമെന്റ് ചെയ്യുന്നില്ല? എല്ലാത്തിനും വീഡിയോ എടുക്കുന്ന ആൾക്കാരല്ലേ? വെള്ളരിക്കപ്പട്ടണമല്ലേ വെറുതെ വന്ന് നിൽക്കുന്ന ഒരാളെ തല്ലിട്ട് പോകാനായിട്ട് ഒരു കാര്യവുമില്ലാണ്ട്. ഒന്നുകിൽ രോഹിത്തിന്റെ സംസാരം ശരിയാവാത്തതുകൊണ്ട് അയാൾ റിയാക്ട് ചെയ്തിട്ടുണ്ടാവും. അയാൾ ഇങ്ങനെ ചോദിച്ചപ്പോൾ രോഹിത് ചിലപ്പോൾ അയാളോട് തട്ടിക്കയറിയിട്ടുണ്ടാവും. അതിനും തെളിവൊന്നുമില്ല. ആ വ്യക്തി ആരാണെന്നും നിങ്ങൾ പറയുന്നില്ല. എന്താണ് നടന്നതെന്ന് മാത്രം നിങ്ങളിങ്ങനെ പറഞ്ഞു പോകുന്നു. പക്ഷെ അതിന് യാതൊരു എവിഡൻസും ഇല്ല. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ ഇത്തരം കാര്യങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ വിശ്വസിക്കുന്ന ലെവലിൽ പറയുക, വിശ്വസിക്കുന്ന തെളിവുകൾ വെച്ച് സംസാരിക്കുക. നിങ്ങൾക്ക് പറയാൻ വേണമെങ്കിൽ ആ സമയം വീഡിയോ എടുത്ത് വെക്കാൻ പറ്റിയില്ലെന്ന് പറയാം. പക്ഷേ അതൊരു സാധാരണക്കാരൻ പറഞ്ഞെങ്കിൽ ഞാൻ വിശ്വസിച്ചേനെ. ഇത് നിങ്ങളായതുകൊണ്ട് അതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചെറിയൊരു വിഷയം പോലും എടുത്ത് വീഡിയോ ചെയ്യുന്ന നിങ്ങളായതുകൊണ്ട് ഇത് നിങ്ങളുടെ തെറ്റല്ല, ശരിക്കും സമൂഹത്തിന് തെറ്റാണ് നിങ്ങളെ ഇത്രയും വളർത്തിയതിന്. എനിക്ക് നിങ്ങൾ വെറുതെ ഒരു ഇഷ്യൂ സംസാരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതിനകത്ത് നിങ്ങൾ സൊസൈറ്റിയെ കുറ്റം പറയുന്നു, നിങ്ങളെ ആരൊക്കെ വെറുതെ സംസാരിക്കുന്നു, ട്രോളുന്നു എന്നൊക്കെ പറയുന്നു. നിങ്ങൾ ചെയ്യുന്നതിൻ്റെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. എന്തുകൊണ്ട് മറ്റാരെയും ആരും ഒന്നും പറയുന്നില്ല? പെങ്ങളുടെ ബ്രദർ എന്താണോ സംസാരിക്കുന്നത് അത് വെച്ചിട്ട് മാത്രമാണ് ആൾക്കാർ സംസാരിക്കുന്നത്. സൊസൈറ്റിക്ക് നല്ലത് ചെയ്തു കഴിഞ്ഞാൽ നല്ലത് കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രോഹിത് ഒരുപാട് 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 നല്ല കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരാളാണ്. എന്തുകൊണ്ട് രോഹിത് ഇത്രയധികം ക്രിറ്റിസിസം നേരിടേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ രോഹിത്തിന്റെ സംസാരവും രോഹിത് ചെയ്ത കോണ്ടന്റ് വെച്ചിട്ടാണ്. അത് പബ്ലിക്കിലേക്ക് ഇട്ടുകൊടുത്ത സാധനമാണ്. സൊസൈറ്റി സംസാരിക്കും, ചിലർ കമന്റ് ചെയ്യും. റിയാക്ഷൻ വ്ളോഗേഴ്സ് എപ്പോൾ മുതലാണ് നിങ്ങളുടെ കോണ്ടന്റ് എടുത്തു തുടങ്ങിയത്? റിയാക്ഷൻ വ്ളോഗേഴ്സ് നിങ്ങളുടെ വിഷയം സംസാരിക്കുന്നതിന് മുൻപ് തന്നെ നിങ്ങളുടെ കമന്റ് ബോക്സിൽ തിരിഞ്ഞു നോക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. തെറി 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 തെറിയുടെ അഭിഷേകമായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് അതെല്ലാം ഒരു ഹരമായിരുന്നു വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ വേണ്ടി. ഇപ്പോഴും നിങ്ങൾ ചെയ്യുന്നത് അത് തന്നെയാണ്. എനിവേ, നിങ്ങളുടെ വീഡിയോസൊക്കെ മുന്നോട്ട് പോട്ടെ. ഇത്തരം തെളിവില്ലാത്ത ആരോപണങ്ങൾ സൊസൈറ്റിക്ക് നേരെ ഉന്നയിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ചില ചോദ്യങ്ങളും ചില സംശയങ്ങളും ചോദിക്കും. അതിന് മറുപടി പറയാൻ പറ്റുമെങ്കിൽ പറയുക, ഇല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യുക, അത്രേ ഉള്ളൂ. Thank you.